ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ആലപ്പുഴ ബീച്ചിലാണ്. ആലപ്പുഴ ബീച്ച് കാണാൻ എത്തിയപ്പോഴാണ് ഭയങ്കര തിരക്ക് കണ്ടത്. തിരക്കെന്താണെന്ന് നോക്കിയപ്പോൾ മറൈൻ വേൾഡ് എന്ന് പറഞ്ഞ ഒരു അക്വ എക്സ്പോ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഒന്ന് കയറി കളയാമെന്ന് വിചാരിച്ച് കയറിയപ്പോൾ മനോഹരമായിട്ടുള്ള ധാരാളം കാഴ്ചകൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട് ഇവർ. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന അവർക്കിഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളായ മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ മനോഹരമായി ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് ആദ്യമേ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാഴ്ചകൾ ഇവർ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇതിലെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ടണൽ അക്വേറിയങ്ങളും ട്യൂബ് അക്വേറിയങ്ങളുമാണ്. അക്വേറിയത്തിൽ മത്സ്യങ്ങൾക്കൊപ്പം മനുഷ്യനെ കൂടെ സ്കൂബ ഡൈവിങ്ങിന്റെ ഡ്രസ്സൊക്കെ ഇടിച്ച് അവർ നിർത്തി അവരുടെ പ്രകടനങ്ങളൊക്കെ ഇവിടെ കാണാൻ നമുക്ക് സാധിക്കും. അരാപ്പയ്മ ഉൾപ്പെടെയുള്ള ചെറുതും വലുതുമായ ധാരാളം മത്സ്യങ്ങളെ നമുക്കിവിടെ കാണാൻ പറ്റും. മീനുകളോടൊക്കെ താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു എക്സ്പോ ആകാൻ സാധ്യതയുണ്ട് ഇത്. ടണൽ അക്വേറിയമാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഒരു ടണലിനുള്ളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് മുകളിലൂടെ മത്സ്യങ്ങളിങ്ങനെ നീന്തി തുടിച്ചു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ ഇതിനകത്ത് ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ ബീച്ചിൽ തന്നെയാണ് ഈ എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്. 120 രൂപയാണ് ഒരാൾക്ക് പാസ് വരുന്നത്. ഇതിൽ ഫുഡ് കോർട്ടും മറ്റ് ആകർഷകമായ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സ്പോയാണ്. താല്പര്യമുള്ളവർ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക.